രണ്ടു മാസം മുമ്പ് പിറന്ന പിഞ്ചു കുഞ്ഞിനെ ഉപേക്ഷിച്ച ഈ ഡാഷ് മോളെ എന്താണ് ചെയ്യേണ്ടത്? അസം സ്വദേശിയായ വീട്ടമ്മയാണ് തന്റെ സ്വന്തം ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. കുഞ്ഞിന്റെ അച്ഛൻ വീട്ടിൽ കിടന്ന് ഉറങ്ങിയ സമയത്ത് ഈ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഈ അമ്മ വീടിന് പുറത്തേക്ക് വരികയും അവിടെ ഉണ്ടായിരുന്ന ഒരു ലോട്ടറി വിൽപ്പനക്കാരിയെ കബളിപ്പിച്ച് ഈ കുഞ്ഞിനെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്ത ശേഷം ഈ യുവതി കടന്നു കളയുകയാണ്. ഏറെ സമയം കഴിഞ്ഞിട്ടും ഈ യുവതി തിരികെ കടന്നു വരുന്നില്ല. ഉടനെ തന്നെ എന്തോ ഡൗട്ട് തോന്നിയ ഈ ലോട്ടറി വിൽപ്പനക്കാരി പോലീസിനെ അറിയിക്കുകയാണ്. പോലീസ് ഉടനെ തന്നെ സ്ഥലത്തെത്തി ഈ കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയാണ്. അതിനുശേഷം ശിശു സംരക്ഷണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം മലമ്പുഴയുടെ ആനന്ദ് ഭവനിലേക്ക് ഈ കുഞ്ഞിനെ മാറ്റുകയാണ്. അസം സ്വദേശിയായ ദമ്പതികൾ വാടകയ്ക്ക് പാലക്കാടാണ് താമസിച്ചിരുന്നത്. ഇരുവരും തമ്മിൽ സ്ഥിരമായിട്ട് കുടുംബ വഴക്ക് ഉണ്ടെന്നാണ് അയൽവാസികൾ പറയുന്നത്. കുടുംബ വഴക്കിന്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഏകദേശം ഒരു മാസം മുൻപ് ഈ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഈ കുഞ്ഞിന്റെ അമ്മയെ കണ്ടെത്താൻ കരുതി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്.